അവന് അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് പഠനം നിർത്തിയേ. എനിക്കെല്ലാം അറിയുമെന്ന അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അവിടെ അന്വേഷണം നിർത്തി, അവിടെ പഠനം നിർത്തി, ലോകത്തിന്റെ പുരോഗതി അവിടെ നിന്നു. അത് ചില്ലറ കേടല്ല. നിങ്ങൾക്ക് ഈ അഹങ്കാരം അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ ഇത്ര പ്രശ്നമെന്ന്? ലോകത്ത് മുഴുവൻ മനുഷ്യരും അഹങ്കാരികളായാൽ ഒരു ജനതയുടെ പതനം അവിടെ തുടങ്ങി. ഓരോ നിമിഷത്തിലും അവന്റെ അറിവ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഓരോ നിമിഷത്തിലും അപ്ഡേറ്റ് ചെയ്യണം. ഇന്നലത്തെ കഴിഞ്ഞ മണിക്കൂറിലെ അറിവല്ല ഈ മണിക്കൂറിൽ, ഈ മണിക്കൂറിലെ അറിവല്ല അടുത്ത മണിക്കൂറിൽ. അതാണ് ഓരോ സെക്കൻഡിലും ഓരോ നിമിഷത്തിലും അവന്റെ അറിവുകൾ അവൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഞാൻ ഇന്നലത്തെ ഒരാളോട് പറഞ്ഞ, ഒരു 30-40 ഒക്കെ കുട്ടിക്കാലത്ത് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കേണ്ടതിനെ കുറിച്ച് ആലോചന അല്ലേ? അന്ന് സ്കൂളിലേക്കൊന്ന് പോയി കിട്ടലായിരുന്നു അല്ലേ? എങ്ങനെയെങ്കിലും കുട്ടികളൊന്ന് സ്കൂളിലേക്ക് എത്തിച്ച് കിട്ടിയെങ്കിൽ എന്നായിരുന്നു അന്നത്തെ മനുഷ്യന്റെ ചിന്ത. ഇന്ന് അതേ ചിന്ത ചിന്തിച്ചിരിക്കാൻ പറ്റില്ല. നാളുകൾ കേരളത്തിൽ എല്ലാവരും വിദ്യാഭ്യാസ രംഗത്തേക്ക് വന്നു. അപ്പോൾ അവർക്ക് ഉന്നതമായ ബിരുദങ്ങളും ഉന്നത വിദ്യാഭ്യാസവും എങ്ങനെ കൊടുക്കാനായിരിക്കണം ഒരു സർക്കാരും സമൂഹവും ആലോചിക്കേണ്ടത്. ചിന്ത അങ്ങോട്ട് മാറണം. 50 കൊല്ലം മുമ്പ് ആളുകളെ പല്ലക്കിലേക്ക് ഏറ്റി നടക്കാനുള്ള ആരോഗ്യമുള്ള ആളുകളെ എങ്ങനെ വാർത്തെടുക്കാനായിരുന്നു. ഇന്ന് ആകാശത്ത് കൂടി പോണ വാഹനത്തിൽ എങ്ങനെ പോകാനാ ആളുടെ ചിന്ത. അതാണ് ചിന്തകൾ. അപ്പൊ Quran ചിന്തിക്കൂന്നേ പറയാൻ പറ്റുള്ളൂ, ഇന്നത് ചിന്തിക്കൂന്ന് പറയാൻ പറ്റൂല. Quran അഫലാ തതഫക്കറൂൻ അഫലാ തഅക്കിലൂന്നേ Quran പറയാൻ പറ്റുള്ളൂ. ഇന്ന കാര്യങ്ങൾ ആലോചിക്കണം എന്ന് Quran പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഇതിന്റെ കാര്യം. എങ്ങനെ കാള കൂട്ടണം നിങ്ങൾ ആലോചിക്കണം എന്ന് 1400 എങ്ങനെ ഒട്ടകത്തിനെ മേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതി കഴിഞ്ഞു. മുസാഫിന്റെ ദൈവികത കഴിഞ്ഞു, അതിന്റെ പരിപാടി കഴിഞ്ഞു. അതാ ഞാൻ പറഞ്ഞ അഫലാ യൻളുറൂന ഇലൽ ഇബിലി എന്ന് പറഞ്ഞാൽ ഒട്ടകത്തെ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഒട്ടകമല്ല എന്ന് പറഞ്ഞു. ഇബില് ഒട്ടകമല്ല. ഇബില് പറഞ്ഞാലും ഒട്ടകം, ജമല് എന്ന് പറഞ്ഞാലും ഒട്ടകം, ബുധന് എന്ന് പറഞ്ഞാലും ഒട്ടകം, വാമിർ എന്ന് പറഞ്ഞാലും ഒട്ടകം, ഒട്ടകം ഒട്ടകമാണ്. ഞാൻ ഇടങ്ങേറായി, ഒട്ടകത്തിനെ കൊണ്ട് ഇടങ്ങേറായി. ബുധന് എന്ന് പറഞ്ഞാൽ തടിച്ച ഒട്ടകം, ലാമിർ എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ ഒട്ടകം, ജമല് എന്ന് പറഞ്ഞാൽ ഒട്ടകം, ഒക്കെ ഇബില് എന്ന് പറഞ്ഞാലും ഒട്ടകം. പിന്നീട് ഒട്ടകത്തിന് കുറെ വാക്ക്. അത് ലാമിറി പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ബുധനാവും എന്ന് പറഞ്ഞു. ഹജ്ജിന് പോകുമ്പോ ലാമിറി പോവുക, മെലിഞ്ഞ ഒട്ടകത്തിൽ പോവുക, തിരിച്ചു വരുമ്പോഴത്തേനും അത് തടിക്കും, എന്നിട്ട് അതിനെ അറുത്ത് കൊടുക്കാന്നാണ്. അതെന്താ ഐഡിയ എന്ന് ചോദിച്ചപ്പോ അതറിയില്ല, അതങ്ങനെ അങ്ങനെയാണ്. അപ്പൊ അങ്ങനത്തെ സംഗതി ശരിയാവില്ല. അങ്ങനെ നമ്മളെ കൗമിന് ആ വായന നല്ലത്, നല്ല രസമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ് ഈ മീൻ, ഞാൻ മൂസയുടെ കഥ, എന്താ നിങ്ങൾക്ക് മീനെ കിട്ടിയിട്ട് കാര്യം? ഞാൻ പറഞ്ഞു മാ ഹവത്ത് മിനൽ ഇൽമി മഹത്തവാഹു മിനൽ ഇൽമി. ഒരു മനുഷ്യന്റെ കയ്യിൽ എന്തറിവുണ്ടോ അതാണ് അവന്റെ ഹൂത്ത്. തന്റെ കയ്യിൽ എന്തറിവുണ്ടോ അതാണ് അവന്റെ ഹൂത്ത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി എനിക്ക് പറയാനറിയില്ല. മഹത്തവാഹു, മിനൽ ഇൽമി മിനൽ മഅരിഫത്തി, എന്തറിവാണോ എന്റെ കയ്യിൽ ഇപ്പുള്ളത്. ഹവ എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക എന്നാണ്. ഹവത്ത് ഉൾക്കൊള്ളുക, അതാണ് ഹൂത്ത്. എന്താണോ ഞാൻ ഇപ്പൊ എന്റെ കയ്യിലുള്ള അറിവ് അതാണ് എന്റെ ഹൂത്ത്. ഇനി നിങ്ങൾക്കത് മീനെന്നെ വേണമെങ്കിൽ മീൻ നിങ്ങൾ പൊരിച്ച് തിന്നോളി. എനിക്ക് എന്റെ സഹോദരങ്ങളോട് ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ പറയുന്നത്, കാരണം ഇത് ഇടങ്ങേറുകൊണ്ട് പറയുന്നത്. ഈ ഹൂത്തുമായിട്ടാണ് അറിവിന്റെ സാഗരങ്ങൾ തെരഞ്ഞു മൂസ പോയത് എന്ന് ഞാൻ പറഞ്ഞു. അത് രണ്ട് കടലല്ല, രണ്ട് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനമല്ല എന്ന് പറഞ്ഞു. മജ്മഉൽ ബഹ്റൈൻ ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ. അപ്പൊ എന്നോട് അതാ പറയുന്നത്, മജ്മഉൽ ബഹ്റൈൻ ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ, നിങ്ങൾ അതല്ല എന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ അവിടെ കുന്തിപ്പുഴ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ ഓരോട് പിന്നെ എന്താ ഞാൻ പറഞ്ഞു, കുന്തി കുളിച്ച പുഴയാണ് കുന്തിപ്പുഴ, പാത്രക്കടവ്, പാത്രം കഴിയ കടവ്, പാത്രക്കടവ് ഇപ്പോഴും ഉണ്ട് അവിടെ. നിങ്ങൾക്ക് അതന്നെ നല്ലതെന്ന് പറഞ്ഞു. നിങ്ങൾ മജ്മഉൽ ബഹ്റൈന് തേടി പോയിക്കോളിന്ന് പറഞ്ഞു. എനിക്കിനി അതിന് ഒഴിവില്ല എന്ന് പറഞ്ഞു. ഞാനത് സത്യം പറഞ്ഞു, ഞാനൊരു അല്ല മാഷ് നിങ്ങൾ അങ്ങനെ പറഞ്ഞാലെങ്ങനെ മജ്മഉൽ ബഹ്റൈൻ ഇപ്പോഴും ഉണ്ട് അവിടെ. രണ്ട് മജ്മഉൽ ബഹ്റൈനി എന്നതിന് അവിടെ പേരും കൂടി ഉണ്ടായിരുന്നു. ഞാനൊരു അവസാനം എന്റെ നാട്ടിലെ കുന്തിപ്പുഴയുണ്ട്, അല്ലാതെ ഒന്നും പറഞ്ഞില്ല, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അയോധ്യ ഇപ്പോഴും ഉണ്ട് ഞങ്ങളെ നാട്ടിൽ, ഭീമനാട് ഞങ്ങളെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഭീമൻ വന്ന നാടാന്നാ പറയുന്നത്. ശ്രീകൃഷ്ണപുരം ഉണ്ടെന്ന് പറഞ്ഞു, അല്ലാതെ എന്തവരോട് പറയാം. അപ്പൊ അസ്ഹാബുൽ കഹ്ഫ് നായ ഉറങ്ങിയ ഗുഹ ഇപ്പോഴും ഉണ്ട്, നായിന്റെ എല്ലും ഉണ്ട്. നിങ്ങളാ നായിന്റെ എല്ല് തെരഞ്ഞു പോയിക്കോളിന്ന് പറഞ്ഞു, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എന്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനതാണ്. അപ്പോ ഇത് ഈ തന്റെ കയ്യിലുള്ള അറിവ് കൊണ്ട് ഇത് അറിവ് പര്യാപ്തമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അറിവിന്റെ രണ്ട് സാഗരങ്ങൾ അന്വേഷിച്ചു പോയത്. അത് ലാഹിറും ബാത്തിനും, ഒരു വിഷയത്തിന്റെ ബാഹ്യമായ അറിവും അതിന്റെ ആന്തരികമായ അറിവും. ബാഹ്യമായ അറിവ് എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന അറിവ്, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള മനസ്സിലാക്കലാണ് അതിന്റെ ബാത്തിനിയായ അറിവ്. അതിന്റെ അകം പൊരുൾ അതാണ്. ഇത് ലാഹിർ പോലും ഇല്ലാത്തതിന് അകം പൊരുൾ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതാണ് അതിന്റെ ഒരു 1/10 ആണ് അതിന്റെ ലാഹിർ. 1/10, ഒരു വിഷയത്തിന്റെ 1/10 ലാഹിർ. അതിൽ 9/10 അതിന്റെ ബാത്തിന്. 9/10 പ്ലസ് 1/10 സമം 1, അതായത് 10 അഷറത്ത്. അതാണ് അഷറത്ത്, തിൽക്ക അഷറത്തുൻ കാമിലത്ത്. അങ്ങനെയാണ് 10 പൂർത്തിയാകുന്നത് എന്നാണ്. അതല്ലാതെ 10 നോൻപ് തന്നെയാണ്, 10 ദിവസം പട്ടിണി അടക്കൽ തന്നെയാണ്. മസ്ജിദുൽ ഹറാമിൽ വെച്ചിട്ട് 3 എണ്ണം, നാട്ടിൽ വന്നിട്ട് 7 എണ്ണം. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ തന്നെ എല്ലാവരും വെച്ചു.